ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ ഹത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എന്നിൽ നീ ശരണം സ്വീകരിക്കൂ അർജുന, എല്ലാവിധ പാപത്തിൽ നിന്നും നിന്നെ ഞാൻ മോചിതനാക്കാം, വിശ്വസിക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീതയിലെ എഴുന്നൂറ് ശ്ലോകങ്ങളുടെയും സാരാംശം ആ ഒറ്റ ശ്ലോകത്തിലുണ്ടെന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്, നമുക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ആ ഭഗവാൻ എന്ത് ചോദിച്ചു പറഞ്ഞു, അർജുൻ എന്ത് ചോദിച്ചു, അത് ഇത് ഇത് ഒന്നും മനസ്സിലാവും, എല്ലാം മറന്നേരെ, എല്ലാം മറന്നേരെ എന്നാണ് ഭഗവാൻ പറയുന്നത്. വേറെ ഒരു ശ്ലോകവും മനസ്സിലായില്ലെങ്കിൽ ഈ ഒരു ശ്ലോകം മാത്രം മനസ്സിലാക്കുക. എന്താണ്? പതിനെട്ട് പോയിന്റ് ആറ് ആറിൽ ഭഗവാൻ പറയുവാണ്, സർവധർമാൻ പരിത്യജ്യ, എല്ലാം ഉപേക്ഷിച്ചേരെ, എല്ലാ ധർമ്മങ്ങളും നിങ്ങൾ ശരി തെറ്റ് എന്ന് കാണുന്നത് എല്ലാം ഉപേക്ഷിച്ചേരെ. ഒറ്റ ലക്ഷ്യം, മാം ഏകം ശരണം വ്രജ. മാം, ഭഗവാൻ പറയുവാണ്, അദ്ദേഹത്തിന്റെ ശരണം മാത്രം സ്വീകരിക്കുക. മോക്ഷയിഷ്യാമി മാ ശുച, don't worry, do not fear, ഒട്ടും ഭയപ്പെടണ്ട എന്നാണ് ഭഗവാന്റെ അവസാന വാക്ക് ഭഗവത്ഗീതയിലെ. ഞാൻ ഉറപ്പു നൽകുന്നു, അഹം ത്വാം സർവ പാപേഭ്യോ, എല്ലാവിധ പാപത്തിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് ഉറപ്പ് വരുന്നത്? സാക്ഷാൽ ഗുരുവായൂരപ്പൻ പറയുന്ന ശ്ലോകമാണ്. ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണ്ടുന്നത്? അങ്ങനെ ഭഗവാൻ ഉറപ്പ് നൽകുന്നു. പക്ഷെ എന്താണ് വേണ്ടത്? സർവധർമാൻ പരിത്യജ്യ, എല്ലാം ബാക്കിയെല്ലാം ശരി തെറ്റ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചിന്തകളൊക്കെ വിടുക. എന്നിട്ട് എന്താണ്? മാം ഏകം, ഭഗവാനിൽ മാത്രം വിശ്വസിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന് എല്ലാവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റും.